ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗത്തിനിടയിൽ ഉണ്ടാകാവുന്ന ഒരു വെറുപ്പ് യു ഡി എഫിനെ ദുർബലമാക്കും. പക്ഷേ അത് യു ഡി എഫിനെ മാത്രമല്ല ദുർബലമാക്കുന്നത്, കേരളത്തെ മൊത്തം ദുർബലമാക്കും.
കേരളത്തിൽ ഈ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ ക്രൈസ്തവ മുസ്ലിം വോട്ടുകൾ രണ്ട് രണ്ട് ഭാഗത്തായിട്ട് നിൽക്കുന്നതും നേരത്തെ പറഞ്ഞ പോലെ ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് അല്പമെങ്കിലും പോകുന്നതും ആത്മഹത്യാപരമാണ്. ഒരു വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റ് ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് ചാഞ്ഞാൽ പോലും തെക്കൻ പ്രദേശങ്ങളിൽ, മധ്യ തെക്കൻ കേരളത്തിൽ യു ഡി എഫിന് ഏൽക്കുന്ന പരിക്ക് ഭയാനകമായിരിക്കുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അത് ചിലപ്പോൾ ഇതിൽ വിസിബിൾ ആയില്ലെങ്കിലും നമുക്ക് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് കൃത്യമായിട്ട് വിസിബിൾ ആവും. ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് മാറിപ്പോകുന്നത് കോൺഗ്രസിനെയും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ അതൊരു നടുക്കടലിൽ പെട്ട അവസ്ഥയിലാവുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
ഇത് ജേക്കബ് എങ്ങനെയാണ് കാണുന്നത്?
ഇതിനകത്ത് എനിക്ക് ഒരു പുള്ളി പറഞ്ഞതിൽ ഞാൻ ബ്രോഡ്ലി എഗ്രി ചെയ്യുന്നതാണ്. അതിനകത്ത് ഒരു പോയിന്റ് മാത്രമേ ഉള്ളൂ. ഇത് ഈ ക്രിസ്ത്യൻ വിഭാഗത്തിലുണ്ടായ ഈ ഈ ഹിന്ദു ഈ മുസ്ലിം വിരുദ്ധത മാറി അത് വെറുപ്പായി മാറുന്നത് അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നേ ഞാൻ പറയുള്ളൂ. അതിന് കാരണം അത് അതിൻ്റെ ഇമ്പാക്റ്റ് മനസ്സിലായി തുടങ്ങിയപ്പോൾ, അതാണ് ഞാൻ പറഞ്ഞത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ അവർ കാസ എന്ന് പറയുന്ന ആ ക്രിമിനൽ സംഘത്തെ പേരെടുത്ത് പറഞ്ഞു. അത് ഇപ്പം ശ്രീകുമാർ പറഞ്ഞ പോലെയാണെങ്കിൽ അത് നടന്നോട്ടെ എന്ന് വിചാരിച്ചാൽ മതിയായിരുന്നല്ലോ. അങ്ങനെയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞത് ശരിയാണ്. കാരണം ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗത്തിനിടയിൽ ഉണ്ടാകാവുന്ന ഒരു വെറുപ്പ് യു ഡി എഫിനെ ദുർബലമാക്കും. പക്ഷേ അത് യു ഡി എഫിനെ മാത്രമല്ല ദുർബലമാക്കുന്നത്, കേരളത്തെ മൊത്തം ദുർബലമാക്കും. അത് പിന്നെ അതുകൊണ്ടത് കൃത്യമായിട്ട് തിരിച്ചറിയുകയും അത് കാസ എന്ന് പറയുന്ന ആ സംഘത്തെ വളരെ കൃത്യമായി പിന്നെ സംസ്ഥാന സമ്മേളനത്തിൽ പേരെടുത്ത് തന്നെ പറഞ്ഞു, അവർ നടത്തുന്ന ഈ വർഗീയവാദി പ്രവർത്തനത്തിൽ. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത് ആദ്യം അതിൻ്റെ സിഗ്നലുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിടിച്ചില്ല എന്ന് പറഞ്ഞതിൽ ഞാൻ അംഗീകരിക്കും. പക്ഷേ അത് തിരിച്ചറിഞ്ഞപ്പം അതിനെതിരെ പ്രതികരിക്കാൻ സി പി എം തയ്യാറായി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ലാർജറായിട്ട് കണക്കാക്കിയാൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫ് നേരിടുന്ന ഈ പ്രശ്നങ്ങൾ, സോറി യു ഡി എഫ് നേരിടുന്ന ഈ പ്രശ്നങ്ങൾ സി പി എമ്മിന് ഇല്ല. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ പ്രകടന പത്രികയിൽ അവർ മുമ്പോട്ട് വെക്കുന്നത് അവർ ചെയ്ത കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അത് എനിക്ക് തോന്നുന്നു അത് ഈ പിണറായി വിജയനോടുള്ള ഒരു എതിർപ്പ് എന്നുള്ളത് മാധ്യമങ്ങളുടെ സഹായത്തോടുകൂടി വലിയ തോതിൽ പ്രചരിപ്പിക്കാൻ അവരെ കൊണ്ട് പറ്റിയിട്ടുണ്ട്. ബട്ട് പിന്നെ നമ്മളതിൻ്റെ ഒരു ഗ്രൗണ്ടിൽ സാധാരണഗതിയിൽ നമ്മൾ കാണാത്ത പല കാര്യങ്ങളും നടത്തിയെടുത്ത ഒരു സർക്കാർ. ഇപ്പോൾ ഈ അതിദാരിദ്ര്യമുക്ത പരിപാടിയിൽ ഞാനത് എനിക്ക് ഇപ്പോഴും അതിൻ്റെ പല കാര്യങ്ങളും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഞാനതിൻ്റെ അവരുടെ ഈ ഈ സർവേ നടത്തിയിട്ട് ഓരോ കുടുംബത്തിനു വേണ്ടി മൈക്രോ പ്ലാനുകൾ ഉണ്ടാക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ആ മൈക്രോ പ്ലാനുകൾ നമ്മൾ വായിക്കുമ്പം നമ്മുടെ സർക്കാർ സംവിധാനം തന്നെയാണ് ഇത് ഉണ്ടാക്കിയത്, നമുക്ക് വിശ്വസിക്കാൻ വയ്യ. നമ്മുടെ നാട്ടിൽ പിന്നെ വില്ലേജ് പഞ്ചായത്ത് സെക്രട്ടറിയും ഗ്രാമസഭയും പഞ്ചായത്ത് സെക്രട്ടറിയും പിന്നെ സർക്കാരും ഒക്കെ ചേർന്നിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു മനുഷ്യന് എങ്ങനെ ജീവിക്കാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ സാധാരണഗതിയിൽ ഒരു വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള എൻ ജി ഒ ചെയ്യുന്ന ഒരു വർക്കാണ് അവർ സർക്കാർ സംവിധാനം ചെയ്തത്.